മലയാളത്തിലേറെ വായിക്കപ്പെട്ട, വായിച്ചുകൊണ്ടിരിക്കുന്ന ആത്മകഥകളിലൊന്നാണ് മാധവിക്കുട്ടിയുടെ ente kadha. ഇത് വായിക്കുന്നത് ആണായാലും പെണ്ണായാലും അവരുടെ മനസ്സിലൂടെ ഹൃദയത്തിലൂടെ ഒരു സ്ത്രീയെ കടത്തിവിടാനുള്ള ശക്തി ഈ ആത്മകഥയ്ക്കുണ്ട്. ഒരു സ്ത്രീയുടെ ഉള്ളിൽ അടങ്ങാതെ കിടക്കുന്ന കാമനകളും സ്വപ്നങ്ങളും പ്രതീക്ഷകളും അതിലേറെ നൊമ്പരങ്ങളും ഇത്രയും തീക്ഷ്ണമായി ശക്തിയായി അവതരിപ്പിക്കുവാൻ മലയാളത്തിൽ മാധവിക്കുട്ടിക്കേ കഴിഞ്ഞിട്ടുള്ളൂ. എത്ര മനോഹരമാണ് അതിൻ്റെ ഭാഷ, അതിലേറെ മനോഹരമാണ് അതിൻ്റെ അവതരണ ശൈലി. 27 അധ്യായങ്ങളുള്ള ഈ ആത്മകഥ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഒരു വധുവിൻ്റെ വേഷഭൂഷാദികളോടെ ഞാൻ അദ്ദേഹത്തെ കാണുവാൻ ചെന്നു. വിശ്രമമുറിയിലെ വാതിലടയുമ്പോൾ അദ്ദേഹം ദാഹിക്കുന്ന ചുണ്ടുകളോടെ എന്നെ തുരുതുരെ ചുംബിച്ചു. ആ മുറിയിൽ തൂങ്ങിയിരുന്ന അനേകം കണ്ണാടികളിൽ ഞങ്ങളുടെ ചുംബനം പ്രതിഫലിച്ചു. സ്ത്രീ ഇത്രമേൽ ശക്തയാണെന്നും പ്രണയാതുരയാണെന്നും ഇങ്ങനെയല്ലാതെ മറ്റെങ്ങനെയാണ് പറയാൻ കഴിയുക?